Hey hello, welcome back to our YouTube channel Bharath and Bhagya officials. ഇന്ന് നമ്മുടെ ഭാഗ്യദേവസേനയുടെ ഒന്നാം പിറന്നാൾ ആഘോഷമാണ്. അപ്പം നമ്മളത് വീട്ടിൽ വെച്ച് നടത്താമെന്നാണ് ആദ്യം കരുതിയിരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ ഒരു ഹാളിലാണ്, നമ്മുടെ വീടിനടുത്തുള്ള ഒരു ഹാളിൽ തന്നെയാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്.
അപ്പൂപ്പൻ പഠിപ്പിച്ചതാണോ ഈ
വാവ ഒരുങ്ങിയിട്ട് പൊന്നിയുടെ മടിയിലിങ്ങനെ ഇരുന്ന് അപ്പൂപ്പാനെയും എല്ലാവരെയും ഹായും എല്ലാം welcome ചെയ്യുവാണ്.
അപ്പൂപ്പനാണോ ഇത് പഠിപ്പിച്ചത്?
നമ്മൾ തന്നെയാണ് ഇവിടെ എല്ലാം ഡെക്കറേഷനും എല്ലാം നടത്തിയത്.
കീറണ്ടടി കീറണ്ടടി.
കേക്ക് നമ്മൾ ഓർഡർ ചെയ്ത് 15 കേക്കാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. Vanilla chocolate cake, happy birthday Devasena എന്നൊക്കെ എഴുതി ചേട്ടന്മാർ മണികണ്ഠനും പൊന്നിച്ചേട്ടനും എല്ലാവരും ആ കേക്ക് തന്നെ നമ്മൾ ഡെക്കറേറ്റും ഒക്കെ ചെയ്ത് ഇവരെല്ലാം അതിവിടെ റെഡിയാക്കുന്നുണ്ട്. വാവ ഇവിടെ ക്രൗണൊക്കെ വെച്ച് പുത്തൻ ഉടുപ്പും ഒക്കെ ഇട്ട് ക്രൗണും ഒക്കെ വെച്ച് റെഡി ആയിരിക്കുന്നുണ്ട്. ദേഷ്യവും വരുന്നുണ്ട്, ഉറക്കത്തിൻ്റെ ഒരു മൂശാട്ടയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്നാലും കേക്ക് മുറിക്കാനിങ്ങനെ ക്രൗണും ഒക്കെ ഇരുന്ന് റെഡിയായിട്ടിരിക്കുവാണ്. അങ്ങനെ കേക്ക് മുറി ഫംഗ്ഷൻ ആരംഭിച്ചു.
കണ്ണിലിന്നും ഒരു മിന്നാമിന്നി കുഞ്ഞു തുമ്പിയായി മിന്നും ഇവളി നെഞ്ചിലിന്നും എന്നോമൽ കുഞ്ഞാണേ.
പിച്ച വെച്ചരാ നേരം തൊട്ടേ എൻ വിരൽ തുമ്പിലെന്നും തൂങ്ങി കുഞ്ഞു മോഹങ്ങൾ കാണും പെണ്ണാണേ.
നിൻ കുറുമ്പുകൾ കൊരുതലോടലായി കൂട്ടുനിന്ന കാലം ഈ കുഞ്ഞു കണ്ണിലെ പുഞ്ചിരി കണ്ടു ഞാൻ.
അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഇനി ഗിഫ്റ്റിൻ്റെ ഒരു ആഘോഷം തന്നെയാണ്. ഗിഫ്റ്റ് കുഞ്ഞിന് ആദ്യം കിട്ടിയ ഗിഫ്റ്റാണിത്. പിന്നെ എൻ്റെ ഇപ്പുറത്തെ അമ്മുമ്മ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അമ്മുമ്മ ഒരു ഡയമണ്ടിൻ്റെ ഒരു കമ്മലാണ് അമ്മുമ്മ പ്രസൻ്റായിട്ട് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ഒരു ഉടുപ്പ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ വേറെ ഒരു പാവ ഒരു ഡോളാണ്. എന്നിട്ട് എൻ്റെ ഉമ്മയൊക്കെ വല്യച്ഛൻ വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ പൊന്നിച്ചേച്ചിയാണ് ഗിഫ്റ്റ് എല്ലാം ഇങ്ങോട്ട് വാങ്ങിച്ച് അപ്പയുടെ കയ്യിലിരിക്കുവാണ്. ഞാനവിടെ ഗിഫ്റ്റുകളിങ്ങനെ അപ്പുറത്ത് അടുക്കി പെറുക്കിക്കൊണ്ടിരിക്കുവാണ്. അടുത്ത അപ്പച്ചി വന്ന് അടുത്ത ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഗിഫ്റ്റുകളുടെ പ്രവാഹമാണ്. എല്ലാം ദേഷ്യവും വരുന്നുണ്ട്, പക്ഷേ എന്നാലും ഗിഫ്റ്റുകളെല്ലാം വാങ്ങിക്കുന്നുണ്ട്. അപ്പുറത്ത് മണികണ്ഠൻ നിൽപ്പുണ്ട്, അപ്പുറത്ത് പൊന്നും പൊന്നിയും ഞങ്ങളെല്ലാം അപ്പുറവും ഇപ്പുറവും ഒക്കെ ഉണ്ട്. നമ്മൾ ഗിഫ്റ്റും എല്ലാം അടുക്കി പെറുക്കുവാണ്. അങ്ങനെ ബലൂണേലും ഒക്കെ പിടിക്കുന്നുണ്ട്. ഇടയ്ക്ക് എല്ലാവരും കൊടുക്കുന്ന ഗിഫ്റ്റേലും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉറക്കവും വരുന്നുണ്ട്, ദേഷ്യവും വരുന്നുണ്ട്. അങ്ങനെ അപ്പയുടെ മടിയിലിങ്ങനെ ഇരിക്കുവാണ്.
കുഞ്ഞു വിചാരിക്കും ഇതെന്താണ് ഇവർ കാണിക്കുന്നത്, ഇതെന്തുവാണ് എന്നുള്ള ചിന്തയിലാണ് ഇദ്ദേഹം ഇവിടെ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇരുന്ന് ഗിഫ്റ്റ് വാങ്ങിക്കാം. കുറച്ച് നേരം നിന്നുകൊണ്ട് ഗിഫ്റ്റ് വാങ്ങിച്ച് ഇനി എന്താണ്ട് അങ്ങനെ ഇരുന്നിങ്ങനെ ഗിഫ്റ്റ് വാങ്ങിച്ച് ഗിഫ്റ്റിൻ്റെ ഇഷ്ടം പോലെ ഗിഫ്റ്റുകൾ കുഞ്ഞിന് ഒന്നാം പിറന്നാളിന് ഇഷ്ടം പോലെ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞിങ്ങനെ ഗിഫ്റ്റ് ഗിഫ്റ്റ് വാങ്ങിച്ച് വാങ്ങിച്ച് തളർന്നതിൻ്റെ ആ ഒരു കാറ്, അടിപൊളി ഒരു കാറ് കുഞ്ഞിന് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞു ചേച്ചിയാണ് ഇതെല്ലാം എടുത്ത് അവിടോട്ട് അപ്പുറത്ത് കൊണ്ടുവെക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്യുന്നുണ്ട്. ഇവിടെ അടുത്ത ചേട്ടന്മാരുണ്ട്, അതിലും വലിയൊരു ഗിഫ്റ്റും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇത് ഗിഫ്റ്റ്. പിന്നെ മറ്റേ ചേട്ടൻ്റെയിലും ഒരു ഗിഫ്റ്റ് ഇരിപ്പുണ്ട്. അയ്യോ, അത് താഴെ പോയി. അവിടെ അപ്പുറത്ത് അപ്പൂപ്പൻ താഴെ പോയി എടുത്തിട്ട് അപ്പൂപ്പൻ അവിടോട്ട് വെക്കുന്നുണ്ട്. ഉണ്ട് ചേട്ടന്മാർ വേറൊരു രണ്ട് ഗിഫ്റ്റ് ചേട്ടന്മാരുടെ കയ്യിലുണ്ട്. രണ്ടും ചേട്ടന്മാർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നോക്കുന്നുണ്ട്, എന്തുവാണത് എന്ന് നോക്കുന്നുണ്ട്. അപ്പൂപ്പൻ വന്നത് വാങ്ങിച്ചുകൊണ്ട് പോയി. ഇങ്ങനെ നോക്കുന്നു. അയ്യോ, കുഞ്ഞിൻ്റെ കിരീടവും പോയി. ഇനിയിപ്പം ഫുഡൊക്കെ എല്ലാവരും കഴിച്ചു തുടങ്ങി. കേക്ക് മുറി ഫംഗ്ഷനും ഗിഫ്റ്റും ഇതെല്ലാം കഴിഞ്ഞ് ഇനി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. വെജും ഉണ്ടായിരുന്നു, നോൺ വെജും ഉണ്ടായിരുന്നു. നോൺ വെജൊക്കെ മുകളിലും വെജെല്ലാം താഴെയുമായിരുന്നു. നമ്മുടെ വീടിനടുത്തുള്ള സ്കൈലാർക്ക് എന്ന് പറഞ്ഞൊരു ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റിൽ വെച്ചായിരുന്നു നമ്മുടെ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിരുന്നത്. അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്, നല്ല ടേസ്റ്റി ഫുഡ് തന്നെയാണ്.
അപ്പച്ചി എന്തേ മോളെ?
എല്ലാവരും കുറച്ച് കൂടുതൽ പേരും നോൺ വെജ് കൂടുതൽ പേര് കഴിച്ചെങ്കിലും വെജും ഇതേപോലെ തന്നെ കഴിച്ചിട്ടുണ്ട്.
കഴിക്കത്തില്ലേ? ഓ ആ ഹാ.
അപ്പോൾ കുറച്ച് പേരെല്ലാം താഴെ വെജ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ട്.
എന്റെ മാത്രമല്ല,
എല്ലാവരും ഫ്രൈഡ് റൈസ് ആയിരുന്നു.
അത്രയും നമ്മൾ പറഞ്ഞ അത്രയെല്ലാം കഴിച്ചോളൂ.
ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ചില്ലി ചിക്കനും ഗോബി മഞ്ചൂരിയനും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ആദ്യം ഇരുന്നു. അങ്ങനെ കുറച്ച് എല്ലാവരും എല്ലാം കഴിഞ്ഞെല്ലാം പോയി. ഞങ്ങൾ അടുത്തുള്ള സ്റ്റുഡിയോയിൽ പോയി ഞങ്ങളെല്ലാം തന്നെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എല്ലാം 2 ദിവസത്തിനകം കിട്ടുകയും ചെയ്തു. നമ്മളതെല്ലാം വീട്ടിലെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.